आपने देखा कि आपने जो सरकार चुनी थी उस सरकार को बीजेपी ने चोरी करने की कोशिश की, उसको उखाड़ने की कोशिश की। और मैं खुशी से कह रहा हूं कि उनकी जो साजिश थी उनके खिलाफ हम सब खड़े हो गए और आज यहाँ हमारे चीफ मिनिस्टर साहब नए इलेक्ट होके आए हैं। लड़ाई विचारधारा की है, उनके पास धन है, सारी की सारी एजेंसीज हैं, जितना दबाव डालने की कोशिश कर सकते हैं वो करें, हमें कोई फर्क नहीं पड़ता। हम बीजेपी से, आरएसएस से डरने वाले नहीं हैं। तो मैं Jharkhand की जनता को बधाई देना चाहता हूं।
രാഹുൽ ഗാന്ധിയുടെ Bharat Jodo Nyay Yatra ഇപ്പോൾ കടന്നുപോകുന്ന വഴികൾ കല്ലും മുള്ളും നിറഞ്ഞതാണെന്ന് പറയാം.
अंग्रेजों के खिलाफ लड़ाई हो रही, अंग्रेजों से लड़ने का जो आइडियोलॉजिकल काम था।
ഈ യാത്ര ഇപ്പോൾ അഭിമുഖീകരിക്കുന്നത് തീർത്തും അപ്രതീക്ഷിതമായ രാഷ്ട്രീയ സംഭവ വികാസങ്ങളാണ്. ഇന്ത്യ മുന്നണിക്ക് അപ്രതീക്ഷിത തിരിച്ചടി സമ്മാനിച്ച ബീഹാറിൽ നിന്ന് പശ്ചിമ ബംഗാളിലെത്തിയപ്പോൾ യാത്രയ്ക്കു നേരെ കായികമായ ആക്രമണം തന്നെയുണ്ടായി. രാഹുൽ ഗാന്ധിയുടെ കാറിന് നേരെ കല്ലേറുണ്ടായി. യാത്രയുടെ പ്രചാരണത്തിന് സ്ഥാപിച്ചിരുന്ന പോസ്റ്റുകളും പ്ലക്കാർഡുകളും വ്യാപകമായി നശിപ്പിച്ചു. രാഹുലിന്റെ യാത്ര പോകുന്ന വഴിയിലൂടെ മമതാ ബാനർജി സ്വന്തം നിലയ്ക്ക് ജൻ സംയോഗ് റാലി നടത്തി. BJP ഭരിക്കുന്ന ആസാമിലാണ് ഇത്തരമൊരു പ്രതികരണം പ്രതീക്ഷിച്ചതെന്നും എന്നാൽ സംഭവിച്ചത് ബംഗാളിലാണെന്നും കോൺഗ്രസിന് പരിഭവം പറയേണ്ടി വന്നു. ഇന്ത്യ മുന്നണിയിലെ പ്രമുഖ ഘടകകക്ഷിയായ തൃണമൂൽ കോൺഗ്രസ് ബംഗാളിൽ ഒറ്റയ്ക്ക് മത്സരിക്കാനൊരുങ്ങുന്നതിനിടെയാണ് രാഹുലിനു മുന്നിൽ മമത ഈ ശക്തിപ്രകടനം നടത്തിയത്. CPMന്റെ വാക്കുകേട്ട് സഖ്യം പൊളിച്ചതിന് മമത കോൺഗ്രസിനെ അതിരൂക്ഷമായി ആക്രമിക്കുകയും ചെയ്തു. ബംഗാളിൽ നിന്ന് യാത്ര Jharkhand ഇലെത്തിയപ്പോൾ അവിടെയും നിർണായകമായ രാഷ്ട്രീയ അട്ടിമറിയാണ് രാഹുലിനെ കാത്തിരുന്നത്. EDയുടെ അറസ്റ്റിനു മുന്നോടിയായി ഹേമന്ത് സോറൻ മുഖ്യമന്ത്രി സ്ഥാനം ഒഴിഞ്ഞ് ആദിവാസി നേതാവായ ചമ്പൈ സോറന്റെ നേതൃത്വത്തിൽ പുതിയ സർക്കാർ അധികാരമേറ്റയുടനെയാണ് രാഹുൽ Jharkhand ഇലെത്തിയത്. പുതിയ സർക്കാരിന് നിയമസഭയിൽ ഭൂരിപക്ഷം തെളിയിക്കാൻ 10 ദിവസമാണ് അനുവദിച്ചിരിക്കുന്നത്. ഭരണപക്ഷ MLA-മാരെ ചാക്കിട്ട് പിടിക്കാൻ BJPക്ക് ഇത്രയും ദിവസം തന്നെ അധികമാണ്. അവർ അതിനായി കളത്തിലിറങ്ങിക്കഴിഞ്ഞു. കേവല ഭൂരിപക്ഷത്തിന് 41 പേരുടെ പിന്തുണയാണ് വേണ്ടത്. ചമ്പൈ സോറൻ 47 പേരുടെ പിന്തുണ അവകാശപ്പെടുന്നു. 43 പേരുടെ പട്ടിക ഗവർണർക്ക് കൈമാറുകയും ചെയ്തിട്ടുണ്ട്.
टीवी पे देखा था rahul gandhi, आज आमने सामने देखा उनको। इंसान तो बहुत ही अच्छे लगे, वो हमारे साथ बोले, हमारे साथ बैठे। किसी नेता के साथ हम लोग नहीं बैठे हैं ना, लेकिन किसी नेता के साथ हम लोग नहीं बोले हैं। आज ही पहले प्रथम।
BJP വിശ്വാസ വോട്ടിന്റെ സമയം വരെ JMMിലെയും കോൺഗ്രസിലെയും 40 MLA-മാരെ ഹൈദരാബാദിലെ റിസോർട്ടിലേക്ക് മാറ്റിയിരിക്കുകയാണ്. അടുത്ത ദിവസങ്ങളും മണിക്കൂറുകളും Jharkhand ഇനെ സംബന്ധിച്ച് നിർണായകമാണ്. ഇന്ത്യ മുന്നണിയിലെ പ്രധാന ഘടകകക്ഷിയാണ് Jharkhand മുക്തി മോർച്ച. അതുകൊണ്ടുതന്നെ ചമ്പൈ സോറൻ സർക്കാർ നിലനിൽക്കേണ്ടത് കോൺഗ്രസിന്റെ മാത്രമല്ല, ഇന്ത്യ മുന്നണിയുടെയും ഒരു ആവശ്യമാണ്. Jharkhand ഇലെത്തിയ ഭാരത് ജോഡോ ന്യായ് യാത്രയെയും രാഹുലിനെയും പുതിയ മുഖ്യമന്ത്രി ചമ്പൈ സോറൻ നേരിട്ടെത്തിയാണ് സ്വീകരിച്ചത്. ജനങ്ങൾ തെരഞ്ഞെടുത്ത സർക്കാരിനെ അട്ടിമറിക്കാനുള്ള BJP നീക്കം തടഞ്ഞത് ഇന്ത്യ സഖ്യമാണെന്ന് രാഹുൽ വ്യക്തമാക്കി. Jharkhand ഇലെ ജനങ്ങളോട് യാത്രയുടെ ഭാഗമാകാനും രാഹുൽ ആവശ്യപ്പെട്ടു. ഡൽഹിയിലെ കുതിരക്കച്ചവടക്കാർ ശ്രദ്ധിക്കുക, ബിർസ മുണ്ടയുടെ മണ്ണ് ഈ അനീതി ചെറുക്കുക തന്നെ ചെയ്യും. രാഹുലിന്റെ യാത്ര Jharkhand ഇലേക്ക് കടന്നയുടൻ Congress general secretary Jairam Ramesh tweet ചെയ്തു. Jharkhand ഇലും രാഹുൽ മോദിക്കും ക്രോണി ക്യാപിറ്റലിസത്തിനുമെതിരെ നിശിത വിമർശനമാണ് അഴിച്ചുവിട്ടത്. നരേന്ദ്രമോദി അദാനിയുടെ ക്യാപിറ്റലാണ് എന്ന് രാഹുൽ പറഞ്ഞുവെച്ചു. ഞങ്ങൾ ലാൻഡ് ട്രിബ്യൂണൽ ബിൽ കൊണ്ടുവന്നു, മോദി അത് റദ്ദാക്കി. എല്ലാവർക്കുമെതിരെ അനീതി നടപ്പാക്കുന്നു, നീതി കിട്ടുന്നത് ഒരാൾക്കു മാത്രം, അദാനിക്ക്, രാഹുൽ പറഞ്ഞു. ഒരാഴ്ച രാഹുൽ Jharkhand ഇലുണ്ടാകും. ഈ ഒരാഴ്ച സംസ്ഥാനം നിർണായക രാഷ്ട്രീയ നീക്കങ്ങൾക്കും സാക്ഷിയാകും. Jharkhand ഇൽ നിന്ന് രാഹുൽ പോകുന്നത് ഒഡീഷയിലേക്കാണ്. അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പിനൊപ്പം നിയമസഭാ തെരഞ്ഞെടുപ്പ് കൂടി നടക്കുന്ന സംസ്ഥാനത്തേക്ക്. രാഹുലിന്റെ യാത്ര കടന്നുപോകുന്ന മറ്റൊരു നിർണായക സംസ്ഥാനം UP. 80 Lok Sabha മണ്ഡലങ്ങളുള്ള സംസ്ഥാനത്ത് കോൺഗ്രസിനുള്ളത് ഒരേയൊരു MP, Sonia Gandhi. Amethi അടക്കം കോൺഗ്രസിനെ സംബന്ധിച്ച് രാഷ്ട്രീയ പ്രാധാന്യമുള്ള മേഖലകളിലൂടെയാണ് രാഹുൽ സഞ്ചരിക്കുന്നത്.
तो ये हुआ युवाओं के खिलाफ अन्याय।
UP-യിൽ ഇന്ത്യ സഖ്യത്തിന്റെ സീറ്റ് വിഭജന ചർച്ച അനിശ്ചിതത്വത്തിലാണ് ഇപ്പോഴും. 11 സീറ്റ് കോൺഗ്രസിന് നൽകാമെന്നാണ് സമാജ്വാദി പാർട്ടി പറയുന്നത്. 20 സീറ്റാണ് കോൺഗ്രസിന്റെ ആവശ്യം. സമാജ്വാദി പാർട്ടി പുറത്തിറക്കിയ ആദ്യ സ്ഥാനാർത്ഥി പട്ടിക തന്നെ കോൺഗ്രസിൽ മുറുമുറുപ്പുണ്ടാക്കി കഴിഞ്ഞു. അതിനിടെ BSPയുമായി മറ്റൊരു സഖ്യത്തിനും കോൺഗ്രസ് നീക്കം നടത്തുന്നുണ്ട്. ഇത്തരം നിർണായക നീക്കങ്ങൾക്കിടെയാണ് രാഹുൽ UP-യിലെത്തുക. രാഷ്ട്രീയ യാഥാർത്ഥ്യങ്ങളാണ് രാഹുലിനെ കാത്തിരിക്കുന്നത്. ആദ്യ യാത്ര പൂർണ്ണമായും ജനകീയ വിനിമയ സാധ്യതകളെയാണ് തുറന്നിട്ടത്. ഈ യാത്രയാകട്ടെ കക്ഷി രാഷ്ട്രീയത്തിന്റെ ഗതിവിഗതികളിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ഏറെക്കാലം ഒറ്റ കക്ഷിയെന്ന നിലയ്ക്ക് അധികാരം കൈയാളിയ കോൺഗ്രസിന് കൈകാര്യം ചെയ്ത് പരിചയമില്ലാത്ത വഴികളിലൂടെയാണ് രാഹുൽ ഇപ്പോൾ സഞ്ചരിക്കുന്നതെന്ന് പറയാം.
നിതീഷിനെ പോലെ തന്നെ മമതയും അഖിലേഷ് യാദവുമെല്ലാം ഉയർത്തുന്ന വെല്ലുവിളികളുടെ കഠിനപാതകൾ ഭാരത് ജോഡോ ന്യായ് യാത്രയിലൂടെ രാഹുലിന് സുഗമപാതകളാക്കാൻ കഴിയുമോ? കാത്തിരിക്കാം. രാഷ്ട്രീയം സാധ്യതകളുടെ കല കൂടിയാണല്ലോ.